കൈവിഷം, ഗ്യാസ്, പുളിച്ചു തേട്ടൽ, കുടൽപുണ്ണ്, കുംഭവയറ്, കുടവയറ് എന്നിവ മാറി വയറ്റിലുണ്ടാവുന്ന മറ്റ് എല്ലാ ദഹനക്കേട്, പുളിച്ചുതേട്ടൽ മുതലേ ഒരുപാട് അസുഖങ്ങൾക്കും അൾസറിനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരേ ഒരു ഔഷധമാണ് ഔഷധം ഉദരാമൃതം എന്ന ചൂർണം. ഈ ഉദരാമൃതം ചൂർണം നമ്മൾ ഇതാണ് ഇതിൻ്റെ പാക്കിങ്. ഇത് കാർത്തിക ആയുർവേദിക്സ് അഞ്ഞൂർ നമ്പീശമ്പടി നമ്മുടെ സ്വന്തം സ്ഥാപനത്തിൽ തയ്യാറാക്കുന്നതാണ്. ഈ പൊടി നമ്മൾ നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് വില. ഒരു ടീസ്പൂൺ പൊടി നമ്മൾ ചുടുവെള്ളത്തിൽ കലക്കി രാത്രി കിടക്കാൻ നേരത്ത് കഴിച്ചു കഴിഞ്ഞാൽ വയറിനോട് ബന്ധപ്പെട്ടിട്ടുള്ള വയറിനോട് ഉദരത്തിനോട് ബന്ധപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കും ഗ്യാസ്, പുളിച്ചുതേട്ടൽ, ദഹനക്കുറവ് മുതലായി ഇങ്ങനെ വിട്ടുമാറാത്ത പുണ്ണുകളുണ്ടെങ്കിൽ, അതുപോലെ അൾസർ ഉണ്ടെങ്കിൽ, അതുപോലെ കൈവിഷം കൊണ്ട് നമുക്ക് മടി, ഒരുപാട് രോഗങ്ങളൊക്കെ വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ പരിപൂർണമായിട്ടുള്ള ഫലം കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയമില്ലാത്ത ഒരു ഔഷധക്കൂട്ടാണ്. ഈ മരുന്ന് നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾ ആമസോൺ വഴിയാണ്. ആമസോണിൽ ഇതിൻ്റെ ലിങ്ക് നമ്മൾ മേലെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിന് ഇരുന്നൂറ് രൂപയും ജി എസ് ടി നമ്മൾ കൊടുക്കേണ്ടി വരും. പത്ത് ദിവസം കൊണ്ട് തന്നെയാണ് പരിപൂർണമായിട്ട് ഫലം കിട്ടും. ഒരു പാക്കറ്റ് ഉപയോഗിക്കേണ്ടത് പത്ത് ദിവസത്തിനാണ്. അത് പത്ത് ഗ്രാം എടുത്തിട്ട് രാത്രി കിടക്കാൻ നേരത്ത് ചുടുവെള്ളത്തിൽ മാത്രം കലക്കി കുടിച്ചാൽ മതി. മറ്റു ജോലിക്ക് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നല്ല ശോധനയും ദഹനവും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ആമാശയത്തിനോട് ബന്ധപ്പെട്ടുള്ള രോഗങ്ങളും ഉദര രോഗങ്ങളൊക്കെ മാറാനും പരിപൂർണമായിട്ടുള്ള എഫക്റ്റുള്ള ഒരു ഔഷധമാണ് ഉദരാമൃതം ചൂർണം. ആമസോൺ വഴി വാങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് നമ്മൾ മേലെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. താല്പര്യമുണ്ടെങ്കിൽ വാങ്ങുക, ഉപയോഗിക്കുക, നിങ്ങൾ രോഗമുക്തി നേടുക.